നമ്മളിപ്പോ ഏത് വിഷയം എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തിനാണ്, ദൈവത്തിനാണ് എല്ലാവരും ആരാധിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ട്രാൻസ്ഫോമർ ഒന്നും നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഖബറിനെ ആരാധിക്കലല്ല. നമ്മളിപ്പോ ഏത് വിഷയം എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തിനാണ്, ദൈവത്തിനാണ് എല്ലാവരും ആരാധിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ട്രാൻസ്ഫോമർ ഒന്നും നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക്.
ആ മാതിരി ആ മാതിരി ഒന്നും ഇവിടെ നടക്കൂല. ഞാൻ മനസ്സിലായില്ലേ? ആ അത് അള്ളാന്റെ കുതിരത്തുണ്ടല്ലോ, ആ പൊന്തട്ട്. അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ. ആ പറയ്. അള്ളാഹ് ആ ആ മാതിരി നാടകം ഇവിടെ പറ്റൂല. ആ ആ മനസ്സിലായില്ലേ? ആ മാതിരി തോന്നും ഏ ഈ മാതിരി ഒന്നും നാടകമൊന്നും നമ്മളടുത്ത് നടക്കൂല. ഇതൊന്നും ആദ്യമൊന്നുമല്ല. മനസ്സിലായില്ലേ? അതൊന്നും ഇവിടെ നടക്കൂല. മനസ്സിലായില്ലേ? അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ.
ആ പൊന്തട്ടെ. അള്ളാ ആ ആ
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്.
ആ
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
അപ്പൊ അതുകൊണ്ട് ഈ മാതിരി ഏ, ഏതെങ്കിലും നാടകം കളിച്ചാല് ഞങ്ങള് ഉത്തരം മുട്ടിക്കാന്നെന്ന് വിചാരിക്കുന്നുണ്ടാ? ഇത് പത്ത് ഇരുപത്തഞ്ച് കൊല്ലായി ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. ഏതെങ്കിലും മൗലവിമാരോട് വന്നിട്ട് നമ്മൾ ഉത്തരം മുട്ടിക്കാന്നുള്ള നിങ്ങളെ സ്വപ്നമാണ്, മോഹമാണ്. അത് നിങ്ങളെ കൊണ്ട് ഖിയാമത്ത് നാൾ വരെ കഴിയില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരി, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് മൂല്യന്മാരുടെ പ്രവർത്തനം. അതെന്താ അങ്ങനെ ചോദിക്ക പറയാൻ കാരണം? ഇപ്പൊ ഞാൻ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുക. ഒരു മൂല്യരോട് സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്, മരിച്ചുപോയ മഹാത്മാക്കൾക്ക് എങ്ങനെയാണ് കഴിവുണ്ടാകുക? അവർ മരിച്ചുപോയില്ലേ? അവർ മരിച്ചുപോയില്ലേ? മണ്ണായി പോയില്ലേ? അപ്പൊ മൂപ്പരതിന് മറുപടി പറയണമെന്നൊരു കാര്യം ചെയ്യ, അള്ളാഹ്ക്ക് കഴിവുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞ്, എന്നാ ഇത് അള്ളാഹുവിന്റെ കൈ കൊണ്ട് പൊന്തട്ടെ, പൊന്തട്ടെ, മുന്നിൽ വെച്ചൊരു വസ്തു പിന്നെ തന്നെത്താൽ അത് പൊന്തട്ടെ, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിച്ചു തരുന്ന പറഞ്ഞു. ആര്? മൂല്യര് തിരിച്ചു ചോദിക്കും.
എന്നിട്ട് പറയുന്നത് ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ഞങ്ങളതാക്കി കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഉത്തരം മുട്ടൂല. അപ്പൊ അള്ളാഹുവിന്റെ കഴിവിനെ വരെ അവിടെ കൊച്ചാക്കി കാണിച്ചുകൊണ്ട് ആണ് മൂല്യർ പ്രകടനം നടത്തുന്നത്. എന്താ ഞാൻ ചോദിക്കണ, എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സമൂഹമേ, മുസ്ലിം സഹോദര സഹോദരന്മാരെ, ഇതര സഹോദരന്മാരെ, ദൈവത്തിന് കഴിവുണ്ടല്ലോ. ദൈവം ഞമ്മളെ ഇഷ്ടത്തിന് ഞമ്മക്ക് തോന്നുമ്പോഴാണ് ഞമ്മക്ക് ചെയ്യുക. അപ്പൊ മൂല്യന്മാർക്കും നാട്ടുകാർക്കും തെളിവ് വേണ്ടിയിട്ട് നമ്മൾ പറയണത് പൊന്തട്ടെ തന്നെ പൊന്തുവോ? അപ്പൊ അതിനർത്ഥം ദൈവത്തിന് കഴിവില്ല എന്നാണോ? അതാണോ തെളിയിക്കാൻ വേണ്ടി മൂല്യർ ശ്രമിക്കുന്നത്? ഇത്തരം വിഡ്ഢിത്തരമാണ് സഹോദരന്മാരെ. അപ്പൊ ഇവർക്ക് സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ പറ്റുന്ന മേഖലകളിൽ മുഴുവൻ ഇവർ ചൂഷണം ചെയ്യുമ്പോൾ അതിന് ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ പ്രപഞ്ചത്തിലെ സൃഷ്ടാവിനെ വരെ, അള്ളാഹിനെ വരെ കളിയാക്കാൻ യാതൊരു മടിയില്ലാത്ത ആൾക്കാരാണ്. ഇനി രണ്ടാമത്തെ മൂല്യരെ നോക്കി നിങ്ങൾ. രണ്ടാമത്തെ മൂല്യരെ ക്ലിപ്പിൽ എന്താ പറയണത്? ഞമ്മൾക്ക് നേരിട്ട് ഒരു മനുഷ്യന്മാർക്ക് പണ്ഡിതനാണ്, പണ്ഡിതന്മാരാണ്. എന്താണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? എന്താണ് പാണ്ഡിത്യം? എന്താണ് പണ്ഡിതന്മാരുടെ ധർമ്മം? പണ്ഡിതന്മാരുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്. ഈ സൃഷ്ടാവിനെ കണ്ടെത്തണമെങ്കിൽ ഇന്നന്ന മാർഗമുണ്ട്. അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അയച്ചു തന്ന വേദഗ്രന്ഥമുണ്ട്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് വേദഗ്രന്ഥത്തിന് ഏത് രൂപത്തിലാണോ അതിന് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത് ആ പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ ജീവിത മാർഗങ്ങളുണ്ട്. ആ പ്രവാചകൻ എന്താ ജീവിച്ചത്തിൽ ജീവിതത്തിൽ കാണിച്ചു തന്നുവോ ആ രീതി അനുസരിച്ച് ജീവിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന എന്താണ്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്, അള്ളാഹുവിനെ, ദൈവത്തിനെ നേർക്ക് നേരെ ഒരു വ്യക്തിക്ക് വിളിക്കാൻ പറ്റൂല എന്നാണ്. അതിനെന്താണ്? ഇടയാളന്മാർ വേണമെന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ, അതാത് കാലത്ത് നിങ്ങൾ സൃഷ്ടിക്കുന്ന ഇടയാളന്മാരെയാണോ അള്ള പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഏർപ്പാടാക്കിക്കുന്നത്? ഈ മൂല്യർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ ആൾക്കാരെ പിടിച്ച് തന്നെ നമ്മൾ ഇടയാളന്മാരാക്കിയിട്ട് അവര് മരിച്ചുപോയി. ആ മരിച്ചുപോയവരോട് ചോദിക്കുന്നത് എത്ര മൂഢ്യമാണ് അല്ലേ? അതും നമ്മളെ പോലൊരു മനുഷ്യനാണ്. അവനും ആവശ്യം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹവും കാരുണ്യവുമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അള്ളാഹുവിന്റെ കരുണയും കാരുണ്യവും സംരക്ഷണവും അത്യാവശ്യമാണ്. ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും ഇത് അത്യാവശ്യമാണ്. അത് അവന്റെ കഴിവനുസരിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ നിരന്തരം നമ്മളെ പ്രയാസങ്ങൾ, നമ്മളൊരു ദിവസം പ്രയാസം പറയാത്ത ആൾക്കാരുണ്ടോ? ആ പ്രയാസങ്ങൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോടും അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾ ചെയ്ത അള്ളാഹുവിന് നന്ദിയും കാണിച്ചുകൊണ്ട് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ.
അപ്പൊ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുകയും തിന്മയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യേണ്ട മനുഷ്യൻ, ആ മനുഷ്യനോട് ഈ മൂല്യന്മാര് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ നേർക്ക് നേരെ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റൂല. അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ മൂല്യന്മാരോട് തിരിച്ചു ചോദിക്കുമ്പോ പറയാം, ബദരീങ്ങളെ വിളിച്ചോളി, മമ്പർത്ത തങ്ങളെ വിളിച്ചോളി, മരിച്ചുപോയ മഹാത്മാക്കളോട് മഹാത്മാക്കളോട് പറഞ്ഞോളി, ഓലിങ്ങളെ കാര്യം പറയുന്ന അവർ നമ്മളറിയ സുഹൃത്തുക്കളെ. അവരവരെ കാര്യം കൊണ്ട് മരിച്ചുപോയി, മണ്ണായിപ്പോയി. ജീവിച്ചിരിക്കുമെന്ന് അള്ളാഹു മാത്രമേ ഉള്ളൂ. ആ അള്ളാഹുവാണ് നമ്മുടെ സൃഷ്ടാവ്. നമ്മുടെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, നമ്മുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും അറിയുന്നവനാണ് അള്ളാഹു. ഈ അള്ളാഹു മാത്രമാണ് നമുക്ക് കരുണ ചെയ്യുന്നതും നമുക്ക് അനുഗ്രഹം ചെയ്യുന്നതും ജീവിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചത് അള്ളാഹുവാണ്. ആരോഗ്യം തന്നു, ബുദ്ധി തന്നു, സാഹചര്യം തന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നവൻ അള്ളാഹുവാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, എന്നോട് മാത്രം നിങ്ങൾ സഹായം ചോദിക്കണമെന്ന് പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും ഒരു മുസ്ലിമിനോട് ചെല്ലാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിച്ചു. ഫാത്തിഹ സൂറത്തില്ലാതൊരു നിസ്കാരമില്ല. എന്തുകൊണ്ടാണ് ബഹുമാനമുള്ളവരെ ഫാത്തിഹ സൂറത്തില്ലാത്തൊരു നിസ്കാരം നിസ്കാരമേ അല്ല? നിർബന്ധമായി ചൊല്ലണം, അർത്ഥമറിഞ്ഞ് ചൊല്ലണം. നിങ്ങൾ അർത്ഥമറിഞ്ഞ് മനസ്സിരുത്തി ഒരു നേരം വായിച്ചു നോക്കി, മൂല്യര് പറയണതും അള്ളാഹു തആല പറഞ്ഞതും ആരാണ് ശരി? മൂല്യരാണോ ശരി, അള്ളാഹു ആണോ ശരി? അള്ളാഹു പറയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിന്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പറയണം. ഇങ്ങനെയുള്ള പിശാചുക്കളാണ് നമ്മളെ വഴിപഴപ്പിക്കുന്നത്. അപ്പൊ ഇവരും അതിൽ പെട്ടു. ശപിക്കപ്പെട്ട പിശാചുക്കൾ, ഇവർ ശപിക്കപ്പെട്ട പിശാചുക്കളാണ്, അതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇവര്. അപ്പോൾ നമ്മൾ പറയണം, ശപിക്കപ്പെട്ട പിശാചിന്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. എന്നിട്ട് നമ്മൾ പറയണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു ഈ നിസ്കാരം, ഞാൻ തുടങ്ങുന്നു, ഞാൻ ഈ നല്ല പ്രവർത്തനം തുടങ്ങുന്നു. എങ്ങനെ? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ നാമത്തിൽ. അതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയും ചെയ്ത അനുഗ്രഹത്തിന്റെ ദാതാവായ, ഈ ഭൂമിയുടെ രക്ഷിതാവായ, പ്രപഞ്ചത്തിന്റെ നാഥനായ, എല്ലാവരുടെയും ഉടമസ്ഥനായ അള്ളാഹുവിനെ ഞാൻ ഇതാ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നു. അതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്നിട്ട് പറയാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി സർവ്വലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ സ്തുതികളും സർവ്വലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു. എന്നിട്ട് പറയണ റഹ്മാൻ റഹീമി മാലിക് യൗമിദ്ദീൻ, പരമകാരുണികനും കരുണാനിധിയും പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിന്. അപ്പൊ പ്രതിഫലം നൽകുന്ന നൽകുന്ന അതിന്റെ ഉടമസ്ഥനാരാണ്? അള്ളാഹു. എന്നിട്ട് പറയണ യഹ്ദിന യഹ്ദിന സിറാത്തൽ മുസ്തഖീം. എന്നിട്ട് നമ്മൾ പറയണ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഫാത്തിഹ സൂറത്തിലൂടെ നമ്മെ അറിയിക്കുകയും മൂല്യർ നമ്മളെ പഠിപ്പിക്കുകയും നേരിട്ട് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നു അല്ലേ? നേരിട്ട് ചോദിക്കാൻ പാടില്ല എന്ന് മൂല്യർ പറയണു. എന്താ അതിന് തെളിവ്? ട്രാൻസ്ഫോമറിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് കറണ്ട് എടുക്കാൻ പറ്റൂല. ഈ പൊട്ടന് വലിയ വിവരമുണ്ടോ? ട്രാൻസ്ഫോമറിൽ കറണ്ട് കൂടി വരുന്ന സംഗതിയാണ്. അതിൽ നിന്ന് ഡൈല്യൂട്ട് ചെയ്ത് മാറ്റിയിട്ട് കമ്മിയാക്കിയിട്ട് വേണം ചെറിയ ബൾബ് കത്തിക്കാൻ. ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫീസായി പോകും. അത് അള്ളാഹുവിനേറ്റവും തുല തുലനം ചെയ്തുകൊണ്ട് മനുഷ്യനെ വഴിപേപ്പിക്കുകയാണ്. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ആത്മാർത്ഥമായി, ഈ ഫാത്തിഹ സൂറത്ത് ഒരു വാപ്പാന്റെ വകയല്ല, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നേർമാർഗം കാണിച്ചു തരാൻ വേണ്ടി അടിച്ചു തന്നതാണ്. അത് നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുകയും അതിന്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ ഇത് നാളെ പരലോകത്ത് വെച്ച് നിങ്ങൾക്ക് മറുപടി പറയാനൊന്നും ഉണ്ടാവുകയില്ല. അത് ഓർമ്മ വെക്കണത് നന്നായിരിക്കും. കാരണം ഇങ്ങനെയുള്ള മൂല്യന്മാരാണ് ഈ ജനങ്ങളെ തെറ്റിച്ച് വഴി തെറ്റിച്ച് കൊണ്ടുപോകുന്നത് എന്ന് വളരെ ചുരുക്കി പറയുകയാണ്. ഫാത്തിഹ സൂറത്ത് എന്താണ്? അള്ളാഹുവിനോട് മുനാജാത്ത്, അള്ളാഹുവിനോട് സംസാരിക്കുന്ന വലിയൊരു ദുആയാണ്, പ്രാർത്ഥനയാണ്. ഖുർആനത്തെ അർത്ഥം, ഖുർആനിലെ അർത്ഥം ആശയം അറിഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഫാത്തിഹ സൂറത്ത് പതിനേഴ് പ്രാവശ്യം അഞ്ചവത്തിലും സുന്നത്തിലും നിർബന്ധമാക്കി എന്ന് നമ്മൾ മറക്കാതെ മനസ്സിലാക്കുക. ആ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക. അള്ളാഹുവാണ് സംരക്ഷകൻ, അള്ളാഹു മാത്രമേ സംരക്ഷകനുള്ളൂ. നിങ്ങൾ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ ആവശ്യമുള്ളവനാണ് അള്ളാഹു. അത് നിങ്ങൾ നിങ്ങളെ ഉദ്ദേശമനുസരിച്ച് പൂർത്തിയാക്കി. മൂല്യന്മാരുടെ ഇങ്ങനെയുള്ള വഞ്ചനയിൽ പെടാതിരിക്കുക. ഫിത്തന നിറഞ്ഞു നിൽക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആത്മാർത്ഥമായി പരലോകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? സ്വന്തം പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക, പ്രവാചകന്റെ ചരി ചര്യയിലേക്ക് മടങ്ങുക, അള്ളാഹുവിനെ അറിയേണ്ട മുറപ്രകാരം അറിയുക. ഇല്ലെങ്കിൽ നാളെ നഷ്ടത്തിലാവും. ഫാത്തിഹ സൂറത്ത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്യം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫാത്തിഹ സൂറത്തിന്റെ മുഴുവൻ അർത്ഥം പറയാം, പകുതി പറഞ്ഞാൽ ശരിയാവില്ല. ഫാത്തിഹ സൂറത്ത് നിർബന്ധമാണ്, നിസ്കാരത്തിൽ നിർബന്ധമാണ് ചൊല്ലൽ. അപ്പൊ അതിന്റെ അർത്ഥം പറഞ്ഞു പോവുകയാണ്, നിങ്ങളത് മനസ്സിലാക്കുക, അറിയുന്നവരാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശപിക്കപ്പെട്ട പിശാചിന്റെ ഷർറിൽ നിന്ന്, ഫിത്നയിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് നീ എന്നെ കാത്തു രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാ കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഇതാ ആരംഭിക്കുന്നു. ഏത് കർമ്മം അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. എന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി സർവ്വലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു. അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, പരമകാരുണികനും കരുണാനിധിയും പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനുമായ അള്ളാഹുവിന് ഇയ്യാക വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. യഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഞങ്ങളെ നീ നേർമാർഗത്തിൽ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ചേർക്കണമേ, കോപത്തിനിരയായവരുടെ മാർഗത്തിലല്ല, പിഴച്ചു പോയവരുടെ മാർഗത്തിലുമല്ല. ഈ മൂല്യന്മാര് പിഴച്ചിട്ടുമുണ്ട്, പഴപ്പിക്കണമുണ്ട്. പ്രത്യേകം മനസ്സിലാക്കുക, നമ്മൾ ആദ്യം നമ്മളെ പഴപ്പിക്കണ പോലെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇസ്ലാം മതത്തിന്റെ വേഷം കെട്ടിക്കൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ ഖബറിലേക്കും ഇതര അള്ളാഹു അല്ലാത്ത ശക്തികളേക്കും വലിച്ചു കൊണ്ടുപോകുന്ന യഥാർത്ഥ വഴി പഴച്ചവർ ഇവരാണ്. അതിനുശേഷം മറ്റുള്ളവർ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്താ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനിന്റെ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ സ്വന്തം വായിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, ആ അർത്ഥത്തിന് ചിന്തിക്കുക. എന്താണ് അള്ളാഹു തആല പറഞ്ഞത്, എന്താണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. ഇത് ദൈവത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് മനസ്സിലായത് ഞാൻ പറയും. ഇത് പ്രപഞ്ചത്തിന്റെ നാഥൻ എനിക്ക് പ്രതിഫലം നൽകുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.